രൂപീകരിച്ചു. അത് രൂപീകരിക്കുന്നതിന്റെ ഒരു വർഷം മുമ്പ് എന്റെ നാട്ടുകാരനായ കാവനൂര് അഹമ്മദ് മീറാൻ മുസ്ലിയാർ ഒരു വർഷക്കാലം കേരളത്തിലെ കാണാൻ പറ്റുന്ന ആലിമീങ്ങളെയൊക്കെ പോയി കണ്ട് തൊള്ളായിരത്തി ഇരുപത്തി ആറ് ജൂൺ ഇരുപത്തിയാറിന് കോഴിക്കോട് ടൗൺ ഹാളിൽ വിളിച്ചു ചേർത്ത കൺവെൻഷനിൽ വെച്ചാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിക്കുന്നത്. ആ രൂപീകരണ കൺവെൻഷനിൽ വരക്കൽ മുല്ലക്കോയ തങ്ങൾ പ്രസിഡന്റായപ്പോൾ മുഹമ്മദ് മീറാൻ മുസ്ലിയാർ വൈസ് പ്രസിഡന്റായി, പാങ്ങിൽ എ പി അഹമ്മദ് കുട്ടി മുസ്ലിയാർ വൈസ് പ്രസിഡന്റായി, അബ്ദുൽ ബാരി ഉസ്താദ് വൈസ് പ്രസിഡന്റായി. അങ്ങനെ വന്ന സമസ്ത നിങ്ങൾ നോക്കൂ, നൂറ് കൊല്ലം ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ ഇരുപത്തിയാറിന് നൂറ് വർഷം പൂർത്തിയാവുകയാണ്. ഈ നൂറ് വർഷം പൂർത്തിയായ പ്രസ്ഥാനത്തിന്റെ വളർച്ചയാണ് ഇവിടുത്തെ മദ്രസകൾ, പള്ളികൾ, ഇവിടെ നാം കാണുന്ന ഈ ദീനീ ആവേശങ്ങൾ, നമ്മുടെ മർക്കസ് മർക്കസ് അടക്കമുള്ള സ്ഥാപനങ്ങളെല്ലാം സമസ്തയുടെ ആസ്തിയാണ്. നൂറ് കൊല്ലം ദീനിവിടെ നിലനിർത്തിയ ഒരു സന്തോഷം നമുക്ക് ഒന്നിച്ച് നടത്തണം. അത് ഉസ്താദിന്റെയും കൂടി ഒരു ആഗ്രഹമാണ്. നൂറ് വയസ്സായ സമസ്തയ്ക്ക് അമ്പത് കൊല്ലം നേതൃത്വം നൽകിയ ഒരേ ഒരു നേതാവ് എ പി ഉസ്താദാണ്. അല്ലാത്ത മഹാന്മാരൊക്കെ മൗത്തായി പോയി. അൻപത് കൊല്ലം സമസ്തക്ക് നേതൃത്വം നൽകിയ ഒരു നേതാവ്, ഒരു പണ്ഡിതൻ ഈ ഭൂമിയിൽ വേറെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് നൂറ് വയസ്സായ സമസ്തക്ക് അരനൂറ്റാണ്ട് കാലം നേതൃത്വം നൽകിയ ഉസ്താദ് ഈ വരുന്ന ശനിയാഴ്ച മറ്റന്നാള് പതിനാലാം തീയതി വൈകുന്നേരം നാലു മണിക്ക് നമ്മളെ എല്ലാവരെയും കോട്ടക്കൊക്കെ വിളിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇത് തിരുവനന്തപുരം നമ്മുടെ യാത്രയിൽ അവസാനിക്കുമ്പോ പറയുന്ന നമ്മൾ കരുതിയിരുന്നത്. ഉസ്താദ് അങ്ങനെയല്ല ആഗ്രഹിച്ചത്. നിലവിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ റഈസുൽ ഉലമ ഇ സുലൈമാൻ ഉസ്താദ് പ്രസിഡന്റും എ പി ഉസ്താദ് സെക്രട്ടറിയുമായ മുശാവറയിൽ നിന്ന് യൂണിറ്റ് അടിസ്ഥാനത്തിലുള്ള മെമ്പർഷിപ്പിലുള്ള പണ്ഡിതന്മാർ പതിനയ്യായിരം ആളുകളുണ്ട്. പതിനയ്യായിരം പണ്ഡിതന്മാർ മെമ്പർഷിപ്പുള്ള ആധികാരിക പണ്ഡിത സഭയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അതിന്റെ ജനറൽ ബോഡി ഈ വരുന്ന ശനിയാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് കോട്ടക്കൽ നടക്കുകയാണ്. അതിന്റെ സമാപനം നാല് മണിക്ക് ഉസ്താദ് സ്റ്റേജിൽ വരും. അപ്പോഴേക്ക് നമ്മൾ പതിനായിരക്കണക്കിന് ഇവിടുത്തെ ഉമറാക്കളും വരും. ആ മഹാസദസ്സിൽ വെച്ച് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷികം എന്നാണ്, എവിടെയാണ്, എത്ര ദിവസങ്ങളാണ് എന്ന് അവിടെ അവതരിപ്പിക്കാനും പ്രഖ്യാപിക്കാനും പോവുകയാണ്. കൈയുള്ള ആളുകളൊക്കെ ഒരു വണ്ടി ഏൽപ്പിച്ച് ഈ പതിനാലാം തീയതി നിങ്ങൾ കോട്ടക്കൽ പുത്തൂർ കോട്ടക്കല് ടൗണിലേക്ക് തിരിയുന്ന പുത്തൂർ എന്ന് പറഞ്ഞ വിശാലമായ ഒരു വയൽത്താടം, വയൽ പ്രദേശമുണ്ട്. ആ വയലിലാണ് നമ്മളെ സമ്മേളനം. ആ സമ്മേളനം പതിനാലാം തീയതി നാല് മണിക്ക് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പിന്നെ സമ്മേളനം വരെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയങ്ങളും ആചാരങ്ങളും ഇവിടുത്തെ ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക എന്നതാണ് പ്രധാന പ്രചരണ രീതി. അതുമായിട്ടൊക്കെ നിങ്ങൾ സഹകരിക്കണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എന്റെ സംസാരം.